Hi everyone, welcome to Fashion Alteration. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി ആദ്യം അറിയേണ്ട ചില കാര്യങ്ങളാണ്. അതിനാദ്യമായിട്ട് നമുക്ക് മെഷീനിൽ എങ്ങനെ നൂല് കോർക്കാമെന്ന് നോക്കാം. അടുത്തത് ബോബിനിൽ നൂല് നമുക്ക് എങ്ങനെ ചുറ്റാമെന്ന് നോക്കാം. അതിനായിട്ട് സൂചിയിൽ നിന്ന് നൂല് ഊരി മാറ്റിയിട്ട് വേണം ബോബിനിൽ ചുറ്റാനായിട്ട് വേണ്ടി. രണ്ട് രീതിയിൽ നമുക്ക് നൂല് ബോബിനിൽ ചുറ്റിയെടുക്കാൻ പറ്റും. ഒന്ന് മെഷീൻ്റെ സൈഡിലുള്ള ഭാഗത്ത് നമ്മൾ കറക്കിക്കൊണ്ട് അത് ചുറ്റാൻ പറ്റും. പിന്നെ ഒരു വടി വെച്ചിട്ട് ബോബിനിൽ ആ റിങ്ങിൻ്റെ മുകളിൽ വെച്ചാൽ വളരെ ഈസി ആയിട്ട് ചുറ്റാനായിട്ട് സാധിക്കും. കുറച്ച് എക്സ്പീരിയൻസ് വേണം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചുറ്റാനായിട്ട് സാധിക്കും. മെഷീൻ്റെ മുകളിൽ തന്നെ പിടിപ്പിക്കുന്നത് അറിയാത്തവർക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഇതുപോലെ. ഇനി നമ്മൾ ചുറ്റിയിട്ടുള്ള നൂല് ചുറ്റിയിട്ടുള്ള ബോബിൻ ബോബിൻ കേസിലിട്ടിട്ട് മെഷീനിൽ എങ്ങനെ വെക്കുക എന്നുള്ളത് നോക്കാം. സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സൂചിയിൽ നിന്ന് നൂല് ഊരിയതിന് ശേഷം വീല് ഫ്രണ്ടിലോട്ട് നമ്മുടെ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ മാത്രം അടിച്ച് പഠിക്കുക. അപ്പം നൂലതിൽ കിടക്കുന്നുണ്ടെങ്കിൽ കെട്ട് പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ബാക്കിലോട്ടും പോകരുത്. നൂല് കോർക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം നമുക്ക് കടയിൽ നിന്ന് കിട്ടും. അത് മേടിച്ചിട്ട് സൂചിയുടെ ഉള്ളിൽ കൂടെ കടത്തി അതിൽ നൂല് കോർത്തിട്ട് വലിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് നൂല് കോർത്തെടുക്കാനായിട്ട് സാധിക്കും.
ആദ്യം നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് ആ ഫൂട്ടർ പൊക്കിയതിന് ശേഷം തുണി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടിക്കാം. അപ്പോൾ ആദ്യം നൂലിടാതെ തന്നെയാണ് വെറുതെ സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ നൂലിട്ടതിന് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മെഷീനിൽ ഓയിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.